ശീലം. അത് മാറ്റിയെടുക്കാനാ മുഹമ്മദ് നബി വന്നത്, അത് മാറ്റിയെടുക്കാനാ ഇസ്ലാം വന്നത്, അത് മാറ്റിയെടുക്കാനാ ഇസ്ലാമിക പ്രസ്ഥാനം വന്നത്. മാറിയോ? നിങ്ങൾ ഈ ഇരിക്കുന്ന നിങ്ങളെ കുടുംബത്തിലെങ്കിലും ചെങ്ങായിമാരെ പന്തല് കെട്ടണ്ട എന്നല്ല പറഞ്ഞ്, ചോറ് കൊടുക്കണ്ട എന്നല്ല പറഞ്ഞ്, നിക്കാഹ് 11 മണിക്ക് വെക്ക്, നിക്കാഹ് കഴിഞ്ഞിട്ട് ചോറ് കൊടുക്കല്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, കല്യാണം എന്ന് പറഞ്ഞാൽ എന്താ? ചോറ് കൊടുക്കല ആണോ? ഈ കല്യാണത്തിന് ക്ഷണിച്ച 1500 ആൾ പട്ടിണി കിടന്നതായിരുന്നു ഇന്നലെ. ബെന്റെ ബിരിയാണി ഇട്ടേ ഹോട്ടലിൽ പോയി തിന്നടോ. കല്യാണത്തിന് വന്നാണേ കല്യാണത്തിന് ശേഷമുള്ള ചോറ് തിന്നണോ. നീ കല്യാണത്തിന് പങ്കെടുത്തോ, കല്യാണം കഴിഞ്ഞു ചോറ് തിന്നിട്ടാ വരുന്നത്. അതേ ഇസ്ലാമിലുള്ളൂ. കല്യാണത്തിന് മുമ്പുള്ള ചോറീറ്റി ശരിയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണേ, കല്യാണത്തിന് പോയിട്ട് 1500 ആൾ പങ്കെടുത്ത് 11:30 12 നമ്മളെ എല്ലാവരും ചോറുന്ന് പോന്നു. എല്ലാവരും ചോറുന്ന് എല്ലാവരും വീട്ടിൽ ചെന്നപ്പോൾ അറിയണത് എന്ത്? എടാ ഇന്ന് നടക്കേണ്ട കല്യാണം നടന്നില്ല കേട്ടോ, ആക്സിഡന്റ് പറ്റി ചെറിയോ മരിച്ച്. ഏത് ചോറാ തിന്നത് നീ? ഏത് കല്യാണത്തിലെ ചോറാ നീ തിന്നത്? കല്യാണം നടന്നിട്ടില്ലടോ. കല്യാണം നടക്കണേ നിക്കാഹ് കിടക്കണോ? ലോകത്തെവിടെയെങ്കിലും ചെങ്ങായിമാരെ കട ഉദ്ഘാടനം ചെയ്യുമ്പോൾ തറട്ടിട്ട് ഉദ്ഘാടനം ചെയ്യലുണ്ടാരെങ്കിലും? അത് പൂർത്തിയായിട്ട് അതിൽ എല്ലാ സാധനവും ഫിറ്റ്. കല്യാണം കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ചോറാ വലീമ, കല്യാണം കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ചോറ്. എന്നാ ഈ സമൂഹം നന്നാകുക? ആരാ അവരെ നന്നാക്കുക? ഇനി ഇങ്ങ് കേൾക്കണോ? ഇതിപ്പം ഞാൻ ഇങ്ങനൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയ അഭിപ്രായം പറയുന്നത് കല്യാണമൊക്കെ അങ്ങനെ നടന്നാലും BALUSHERI ഇതൊന്നും പറഞ്ഞേ ശരിയായില്ല, എന്നാലും ഈ സമൂഹം നന്നാട്ടേന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഏത് ഗൗരവപ്പെട്ട വിഷയം അവതരിപ്പിച്ചാലും വിഷയത്തിന്റെ ഗൗരവമല്ല നോക്കുക. അവിടെ ഫോട്ടോ എടുക്കുന്നു, അവിടെ സെക്സ് എടുക്കുന്നു, ഇതൊന്നുമല്ല. എന്നാലും കല്യാണ വീട്ടിൽ നടക്കുന്നതിനെ പറ്റി മൂപ്പര് പറഞ്ഞാൽ മൂപ്പരെ വിളിക്കണ്ടെന്ന് ഞങ്ങളൊക്കെ പറഞ്ഞാൽ അതുകൊണ്ടല്ലേ എന്ന് കമന്റ് നോക്കണം നിങ്ങൾ. ഏത് തമ്മാടിത്തത്തെ എതിർത്തോനെ പറ്റിയില്ല, തമ്മാടിത്തത്തിനെ കുറിച്ച് പ്രശ്നമൊന്നുമില്ല. എന്നാലും ഈ എന്നാലും എന്നുള്ള വാക്കുണ്ടല്ലോ, ഈ ബിലീസാണത്. ആ വാക്ക് ഈ ബിലീസാ, മനസ്സിലായിക്കൂടെ? അങ്ങനെ തന്നെയാ പറയേണ്ടത്, അങ്ങനെ തന്നെയാ മാറ്റേണ്ടത്, അങ്ങനെ തന്നെയാ തിരുത്തേണ്ടത്. എന്താ അപ്പൊ ഇങ്ങനെ പറയാൻ? അതിനൊരു കാരണം കൂടിയുണ്ട്. നിങ്ങൾ വാർപ്പ് നടക്കുന്ന ദിവസം കണ്ടിട്ടുണ്ടോ? വാർപ്പ് നടക്കുന്ന ദിവസം ഈ വാർത്ത ഉടനെ നിങ്ങൾക്ക് വേണേൽ നിങ്ങളെ പേരെഴുതാം. ആ വാർപ്പിൻ്റെ മുകളിൽ നിങ്ങളെ പേരെഴുതാം. 5 ദിവസം കഴിഞ്ഞിട്ട് അവിടെ നിങ്ങളെ പേരെഴുതാൻ നോക്കിയാലോ വിരലുകൊണ്ട് എഴുതിയേ എഴുതൂല. അപ്പൊ ഒരു കമ്പി എടുത്തിട്ട് ഇങ്ങനെ വരച്ചിട്ട് പേരെഴുതണം. അതൊരു 2 കൊല്ലം കഴിഞ്ഞാലോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ട് ഇടിച്ച് നിരത്തേണ്ടി വരും അല്ലേ? ഇവിടെ മനുഷ്യൻ്റെ മനസ്സ് ഇതുപോലെയാ. 10-30 കൊല്ലം കൊണ്ട് കരിമ്പാറയായ മനസ്സ്, അതിൽ ഇരുമ്പോണ്ടെങ്കിലും അടിക്കണം. അതിന് ചുരുങ്ങിയ ഞങ്ങളെപ്പോലെ ഒരു 10 നാവ് വേണം. അതെങ്കിലും മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് ഉണ്ടാവണം. ക്ഷമിക്കണം, എന്തിനാ ഈ ദേഷ്യം, എന്തിനാ ഈ കോപം? കണ്ട് കണ്ട് മടുത്തിട്ട്, ഈ സമൂഹത്തിൻ്റെ ദുഷിച്ച ചെയ്തികൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ട് മടുത്തിട്ട്.
സന്തുഷ്ട കുടുംബം ഉണ്ടാകാത്ത എന്തുകൊണ്ടാന്ന് കേട്ടോളി. കാഫ് ഹായ ഐൻ സ്വാദ് ദിക്ർ റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യ ഖാല റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വസ്തഅല الرأس ശൈബ വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ വഇന്നി ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആകിറാ ഫഹബ് ലീ മിൻ ലദുൻക വലിയ്യ യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ വജഅൽഹു റബ്ബി റളിയ്യ. ശരിക്കും നിങ്ങൾ ആ സൂറത്ത് മറിയമിൻ്റെ പ്രാർത്ഥന പഠിച്ചിട്ടുണ്ടോ? ഞാൻ ഇത്രയും ഓതിയ ആയത്ത് മനസ്സിരുത്തി വായിച്ചിട്ടുണ്ടോ? എന്നാ കേട്ടോളി സ്ത്രീകൾ, എന്തുകൊണ്ട് കുടുംബം പരാജയപ്പെട്ടു, ADARSHA കുടുംബമില്ലാതായി എന്ന് കേട്ടോളി. സക്കരിയ നബി അള്ളാഹിനോട് പ്രാർത്ഥിച്ച രംഗം നിങ്ങൾ പ്രത്യേകം ഓർക്കണം. എല്ലാവരും ഓർക്കേണ്ട ഒരു പോയിന്റ് ആട്ടോ പറയുന്നത്. സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച, അള്ളാഹിനെ മെല്ലെ വിളിച്ച് പ്രാർത്ഥിച്ച രംഗങ്ങൾ ഓർക്കുക. എന്താ മെല്ലെ വിളിച്ച് പ്രാർത്ഥിച്ചേ? മെല്ലെ വിളിച്ച് പ്രാർത്ഥിച്ചത് എന്താ? പടച്ചോനെ, എൻ്റെ തലമുടി നരബാധിച്ച് കത്തിയിരിക്കുന്നു, എൻ്റെ തലമുടി നരബാധിച്ച് കത്തിയിരിക്കുന്നു, എൻ്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു, എൻ്റെ എല്ലുകൾ ദുർബലമാണ്, എൻ്റെ തലമുടി നരബാധിച്ച് കത്തി, ഇനിയൊരു കുട്ടിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയല്ല. പടച്ചോനെ, എൻ്റെ ഭാര്യ വന്ധ്യയാണ്, എൻ്റെ ഭാര്യ ഇനി പ്രസവിക്കില്ല. ഓർക്കണേ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഓർക്കണം, ആദർശം എന്താന്ന് ഓർക്കണം. ഭാര്യ വന്ധ്യ, ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും അസ്തമിച്ചു, ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും അസ്തമിച്ചു. എന്താ കാരണം? ഭാര്യ വന്ധ്യയാണ്, ഇനി പ്രസവിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനത്തെ ഒരവസ്ഥ ഭാര്യയ്ക്ക് വന്നാൽ പിന്നെ നമ്മൾ ദ്വയർക്കുവോ? ദ്വയർക്കുവോ? ഭാര്യ ഒരിക്കലും പ്രസവിക്കില്ല എന്നൊരു ഡോക്ടറെ ഡിക്ലെയർ ചെയ്തു. ഇനി എൻ്റെ ഭാര്യ ഗർഭം ധരിക്കും അല്ല വിചാരിച്ചാൽ എന്നുള്ളൊരു ഈമാനിലേക്ക്, ആദർശത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടോ? സക്കരിയ നബി പറയുന്നത് എന്തറിയോ? വലമ്മക്കും ബിദുആഇക റബ്ബി ശഖിയ്യ. പടച്ചോനെ, നിന്നോട് ദ്വായിരുന്നിട്ട് ഞാൻ നിരാശനല്ല റബ്ബേ, എൻ്റെ ആയുധം അതാണ്. റസൂലുള്ളാഹി പറയാ, പർവ്വതത്തിന്റെ സ്ഥാനം വരെ മാറുന്ന, പർവ്വതത്തിന്റെ സ്ഥാനം, ഒരു പ്രാർത്ഥന കൊണ്ട് മുമ്പിൽ നിൽക്കുന്നൊരു പർവ്വതം ആ സ്ഥാനം വിട്ട് മാറിത്തരും, എന്നിട്ട് നിനക്ക് അതിലോടി പോകാം. കള്ളം പറയാത്ത മുഹമ്മദ് നബിയാ പഠിപ്പിച്ചേ, കള്ളം പറയാത്ത. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. പടച്ചോനെ, ഹൃദയം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ദേഷ്യം പിടിക്കുന്ന ഒരു പ്രകൃത റബ്ബേ എനിക്ക് എന്ന് അള്ളാഹിനോട് പറ, പടച്ചോനോട് തുറന്നു പറ, റബ്ബേ എൻ്റെ ഹൃദയം നിന്റെ നിയന്ത്രണത്തിലാണ്, നാഥ കോപം എന്ന അവസ്ഥയിൽ നിന്ന് നീ എന്നെ ചെറുതാക്കി തരണേ. അത് നമ്മൾ വളരെ ഗൗരവമായി പ്രാർത്ഥിക്കേണ്ട ഒന്നാണ്. ധാർമ്മികമായ കോപമല്ലട്ടോ ഞാൻ പറയുന്നത്. നബി കോപിച്ചിരുന്നു, കോപിക്കേണ്ടിടത്ത് ആ കോപം നല്ലതാ, ആ കോപം പുണ്യമാണ്. എല്ലാ കോപവും പുണ്യമല്ല, അല്ലേ? ഇദാ ഖതബ ഇഹ്മറത്തു ഐനാ വഅലാ സൗതുഹു വസ്തദ്ദ ഗളബഹു ഹത്താ കഅന്നഹു മുൻദിറു ജയ്ഷിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോപം ഉയരും, നബിയുടെ കണ്ണുകൾ ചുവക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം ഉയരും. ഹത്താ മുന്തിറു ജൈഷിൻ, ഒരു സൈന്യത്തിന്റെ വരവിനെ കുറിച്ച് താക്കീത് നൽകുന്ന കമാൻഡറെ പോലെ നബി ശബ്ദിച്ചു പറയും, കോപിക്കും. അപ്പൊ ഈ കോപം, ഈ ശബ്ദം, ഇത് സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടിയുള്ളതാണ്. ഇതല്ല ഞാൻ പറഞ്ഞ് ഭാര്യയോട് വെറുതെ കോപിക്കുക, ഉമ്മാനോട് കോപിക്കുക, ഭർത്താവിനോട് തൊട്ടേനും പിടിച്ചതിനും കോപിക്കുക, മക്കളെ പണ്ടാരടങ്ങാൻ എന്ന് പറയുക, കുഴിച്ചിടാൻ എന്ന് പറയുക, ഇങ്ങനെ തുടങ്ങി നൂറുകണക്കിന് കാര്യങ്ങൾ. പടച്ചോനെ, എന്റെ ഹൃദയം നിയന്ത്രിക്കുന്ന നീയാണ് റബ്ബേ. റബ്ബേ, എൻ്റെ ന്യൂനത ഉൾക്കൊള്ളാൻ എൻ്റെ മനസ്സ് പാകപ്പെട്ടിട്ടില്ല. എനിക്ക് ന്യൂനത ഉണ്ടെന്ന് അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ കോപം അംഗീകരിക്കാൻ ഞാൻ തയ്യാറല്ല. നാഥ, എനിക്കൊരു വിനയം തരണേ പടച്ചോനെ, എൻ്റെ കോപം മാറ്റിത്തരണേ റബ്ബേ. എൻ്റെ ഭർത്താവിനോട് നല്ല നിലക്ക് പെരുമാറാൻ കഴിയണേ റബ്ബേ. എൻ്റെ ഭാര്യയോട് എനിക്ക് നല്ല നിലക്ക് പെരുമാറാൻ കഴിയണേ റബ്ബേ. പടച്ചവനെ, അവളെ നീ എനിക്ക് കീഴ്പ്പെടുത്തി തന്നതാണ്. ഒരു ബാപ്പാന്റെ മോളാണ് അവൾ. അവൾ വേദനിച്ച അവളെ വാപ്പ വേദനിക്കും. എൻ്റെ വാപ്പ വേദനിക്കുന്ന പോലെ, എൻ്റെ ഉമ്മ വേദനിക്കുന്ന പോലെ. എൻ്റെ ഉമ്മാന്റെ മകൾ, എൻ്റെ പെങ്ങൾ, അവൾ മറ്റൊരു വീട്ടിലുണ്ട്. അവൾ കണ്ണീര് കുടിക്കുന്ന പോലെ ഇവൾ കണ്ണീര് കുടിക്കുന്ന അവസ്ഥയുണ്ടാകരുത്. അവളുടെ സന്തോഷം എൻ്റെ സന്തോഷമാണ്, ഇവളുടെ സന്തോഷവും എൻ്റെ സന്തോഷമാണ്. ഇവൾ സന്തോഷിക്കുക വഴി ഇവളുടെ മാതാപിതാക്കൾക്കാണ് സന്തോഷം ലഭിക്കുക. മോളെ, നല്ലത് തന്നെയല്ലേ, സുഖല്ലേ, എന്തുമ്മ ഇങ്ങനെ പോണം എന്നാ പറയുന്നെങ്കിൽ ഉമ്മാൻ്റെ മനസ്സിൽ അതൊരു ചൊറിച്ചിലുണ്ടാവും. ബാപ്പ ചോദിക്കണം, മോളെ സുഖം തന്നെയല്ലേ, എന്താ ബാപ്പ, രണ്ട് കുട്ടികളായില്ലേ, ഇനി എന്ത് പറയാനാ എന്നാ പറയുന്നെങ്കിൽ ബാപ്പാൻ്റെ മനസ്സ് വേദനിക്കും. ഹൃദയമുള്ള ഏതൊരു പിതാവിൻ്റെ മനസ്സും വേദനിക്കും. എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്, എന്താ മോളെ അങ്ങനെ ഉണ്ടായത്, എന്ത് പ്രിയപ്പെട്ടവരെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? സക്കരിയ നബീന്റെ പ്രാർത്ഥന കേൾക്ക്, കേൾക്ക്, ചിന്തിക്ക്, ആലോചിക്കണേ, ആലോചിക്കണേ. വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചൊരു ADARSHA KUDUMBAM എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ലേ? ശരിക്കും ആലോചിക്കണേ, ചിന്തിക്കണേ. സക്കരിയ നബീന്റെ പ്രാർത്ഥന എന്താ? പടച്ചോനെ, എൻ്റെ വരും തലമുറയെക്കുറിച്ച്, എൻ്റെ കുടുംബക്കാര്, വരാനിരിക്കുന്ന എൻ്റെ കുടുംബക്കാര്, അവരെക്കുറിച്ച് എനിക്ക് പേടിയുണ്ട്, അവർ പിഴച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് റബ്ബേ എനിക്കൊരു മോനെ തരണം. റബ്ബേ എൻ്റെ മോനൊരു പ്രത്യേകത ഉണ്ടാവണം. നോക്കണേ, ഭാര്യ ഗർഭിണിയായിട്ട് പോലുമില്ല, അടിവരയിടണം, ഭാര്യ ഗർഭിണിയായിട്ട് പോലുമില്ല, അതിനു മുമ്പ് തന്നെ കുട്ടിക്ക് വേണ്ടി ദ്വാരക്കുകയാണ്. കുട്ടിക്ക് വേണ്ടി ദ്വാരക്ക മാത്രമല്ല, കുട്ടിയുടെ യോഗ്യത മുൻകൂട്ടി അള്ളാഹിനോട് പറയാൻ, റബ്ബേ എൻ്റെ മോൻ എന്ന മോനാകണം. അല്ലേ? നമ്മളിപ്പോ പറയുന്നത് എന്തറിയോ? പടച്ചോനെ കുട്ടികളൊക്കെ ഉണ്ടാകണം, വികലാംഗരാകരുത്. നമ്മുടെ ഭർത്താനതാ മുച്ചിറിയനാകരുത്, അല്ലേ? 22 22 ആകരുത്. പിന്നെയോ ഓൻ എഞ്ചിനീയർ ആകണം, ഡോക്ടറാകണം, നല്ല സുന്ദരനായിരിക്കണം. ഇതൊക്കെ നമ്മളെ പ്രാർത്ഥനയാ. ഇതൊക്കെ പോക്കുക, ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പറഞ്ഞതൊന്നും ഒരു കാര്യമില്ല, ഈ പറഞ്ഞതൊന്നും ഒരു കാര്യമില്ല. നേരെ മറിച്ച് സക്കരിയ നബീന്റെ പ്രാർത്ഥന എന്തറിയോ? റബ്ബേ, വരാനിരിക്കുന്ന എൻ്റെ കുടുംബക്കാരെ കുറിച്ച് ഒരാദർശ കുടുംബമല്ല വരാനിരിക്കുന്നത് എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഒരാദർശ കുടുംബത്തെ രൂപപ്പെടുത്തുന്ന ആദർശവാദിയായ ധാർമ്മികതയില്ല എൻ്റെ കുടുംബം റോങ്ങായി പോകുമ്പോൾ അവരെ തിരുത്തുന്ന, ന്യായവാദം ഉന്നയിക്കുന്ന, ധാർമ്മികതയിലധിഷ്ഠിതമായ വിജ്ഞാനമുള്ള ഒരു മകനെ റബ്ബേ എനിക്ക് തരണം.
കാരണം എൻ്റെ മരണത്തിന് ശേഷം എൻ്റെ കുടുംബത്തെ നയിക്കാൻ ഒരാളില്ല എന്ന ദുഃഖം എനിക്കുണ്ട്. പടച്ചവനെ, എൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യാൻ ഒരു മകനെ തരണമെന്നല്ല, ഏക്കറക്കണക്കിന് എൻ്റെ ഭൂമി കൈകാര്യം ചെയ്യാൻ ഒരു മകനെ തരണമെന്നല്ല, എൻ്റെ പ്രസിഡന്റ് സ്ഥാനം കൈകാര്യം ചെയ്യാൻ എനിക്കൊരാളെ തരണമെന്നല്ല, അള്ളാഹുവേ, വരാനിരിക്കുന്ന എൻ്റെ കുടുംബത്തെ ധാർമ്മികതയിലൂടെ നയിക്കാൻ ഒരു മകനെ എനിക്ക് തരണം. തീർന്നില്ല, തീർന്നില്ല. നോക്കൂ, യരിസുനി വയരിസു മിൻ ആലി യഅഖൂബ വജഅൽഹു റബ്ബി റളിയ. അല്ലാഹുവേ, അല്ലാഹുവേ, ആ മകനെ കുറിച്ച് സക്കരിയ നബി പറയാൻ, അല്ലാഹുവേ, എൻ്റെ മോനൊരു ക്വാളിറ്റി വേണം. എൻ്റെ മോൻ്റെ ക്വാളിറ്റി അവനെ എല്ലാവരും ഇഷ്ടപ്പെടണം, അവനെ എല്ലാവരും തൃപ്തിപ്പെടണം, എല്ലാവരും തൃപ്തിപ്പെടണം.